ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഒരു ബ്ലൗസിൽ നിന്ന് അളവെടുക്കുന്നത്, എന്തൊക്കെ അളവുകളാണ് ഒരു ബ്ലൗസ് കട്ട് ചെയ്യാൻ വേണ്ടി നമുക്ക് ആവശ്യമെന്നും ആ ഒരു അളവ് എങ്ങനെയാണ് ബ്ലൗസിൽ നിന്ന് എടുക്കുന്നതെന്നുമാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിച്ചു വരുന്നത്. അപ്പോൾ ഈ ഒരു അളവനുസരിച്ച് നമ്മൾ എങ്ങനെയാണ് ബ്ലൗസ് കട്ട് ചെയ്യുന്നതെന്ന് നമ്മുടെ അടുത്ത വീഡിയോകളിലായിട്ട് നമ്മൾ കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മൾ ബ്ലൗസിൻ്റെ അളവെടുക്കുന്ന സമയത്ത് നമുക്ക് ആദ്യം നമ്മൾ അളവെടുക്കുന്നത് ബ്ലൗസിൻ്റെ ഇറക്കമാണ്. അതായത് ഇറക്കം നമ്മൾ അളവെടുക്കാൻ വേണ്ടി നമ്മുടെ ബാക്ക് പാർട്ടിലെ ബാക്ക് പാർട്ടിലാണ് അളവെടുക്കേണ്ടത്. അപ്പോൾ നമ്മുടെ ബ്ലൗസിൻ്റെ ബാക്ക് പാർട്ടിനെ ഇതുപോലെ വെച്ച് കൊടുത്തതിന് ശേഷം നമ്മളിവിടെ ഈ ഒരു ഷോൾഡറിൻ്റെ ആ ഒരു സ്റ്റിച്ച് വരുന്നില്ലേ, ആ ഒരു സ്റ്റിച്ചിൽ നിന്ന് നേരെ കുത്തനെ നമ്മുടെ ടാപ്പിനെ ഇതുപോലെ പിടിക്കുക. നമുക്കിവിടെ ഇറക്കം, ബ്ലൗസിൻ്റെ ഇറക്കം നമുക്ക് കിട്ടിയിരിക്കുന്നത് 14.5 ഇഞ്ചാണ് നമുക്കിവിടെ ഇറക്കം കിട്ടിയത്. അത് നേരെ നിങ്ങൾക്കതിൽ കൂടുതൽ വേണമെങ്കിൽ അതിനനുസരിച്ച് നിങ്ങൾക്ക് അളവെടുക്കാം. കറക്റ്റ് അളവ് മതിയെങ്കിൽ നിങ്ങൾക്ക് അതുപോലെ തന്നെ ചെയ്യാം. അപ്പോൾ നമുക്കിവിടെ ഇറക്കം കിട്ടിയിരിക്കുന്നത് 14.5 ഇഞ്ചാണ്. 14.5 ഇഞ്ചാണ് നമുക്കിവിടെ ഇറക്കം കിട്ടിയിരിക്കുന്നത്. ഇനി നമുക്ക് അളവെടുക്കേണ്ടത് നമുക്ക് ചെസ്റ്റ് അളവാണ്. അതായത് നമുക്ക് കക്ഷത്തിൽ കൂടി വരുന്ന അളവാണ് നമുക്ക് ചെസ്റ്റിന് വേണ്ടി നമ്മൾ എടുക്കേണ്ടത്. അപ്പോൾ ചെസ്റ്റ് അളവ് എടുക്കുന്ന സമയത്ത് നമ്മൾ ഇവിടെ നിന്ന്, അതായത് നമ്മുടെ ഈ ഒരു ലൂപ്പ് തുന്നിയ ഈ ഒരു ഭാഗമില്ലേ, ഇവിടെ ഈ ഒരു ലൂപ്പ് തുന്നിയ ആ ഒരു ഭാഗത്താണ് നമ്മൾ അളവെടുത്ത് തുടങ്ങേണ്ടത്. ഇവിടെ നിന്ന് നമ്മുടെ ഈ ഒരു കക്ഷത്തിലേക്ക് നേരെ പിടിക്കുക. അതിനുശേഷം നമ്മൾ ടാപ്പിനെ മാറ്റാതെ ബാക്ക് പാർട്ടിലും കറക്റ്റ് അതുപോലെ തന്നെ ഇതുപോലെ കറക്റ്റായിട്ട് പിടിച്ച് അതിനുശേഷം നമ്മുടെ ഫ്രണ്ട് ഭാഗത്തേക്ക് ഈ ഒരു സൈഡ് വശം വരെ അളവെടുക്കണം. ഈ ഒരു ഹൂക്ക് വരുന്ന ഭാഗത്തിൻ്റെ സൈഡ് വശം വരെ അളവെടുക്കണം. നമുക്കിതിവിടെ അളവ് കിട്ടിയിരിക്കുന്നത് 42.5 ഇഞ്ചാണ് ടോട്ടൽ നമുക്ക് റൗണ്ട് അളവായിട്ട് കിട്ടിയിരിക്കുന്നത്. അതായത് ചെസ്റ്റ് അളവ് നമുക്ക് കിട്ടിയിരിക്കുന്നത് 42.5 ഇഞ്ച്. ഇത് നമുക്ക് ബ്ലൗസിൽ നിന്ന് കിട്ടിയ അളവാണ്. ഇനി നമുക്ക് ഇതിൽ നിന്ന് ഈ ഒരു 42.5 ഇഞ്ചിൽ നിന്ന് നമ്മൾ 4 ഇഞ്ച് കുറച്ചാൽ നമുക്ക് എത്ര ഇഞ്ച് കിട്ടും? 38.5 ഇഞ്ച് കിട്ടും അല്ലേ? അതായത് നമുക്ക് ഈ ബ്ലൗസിൻ്റെ ആളുടെ ബോഡിയിൽ നിന്നാണ് നമ്മൾ അളവെടുക്കുന്നതെങ്കിൽ നമുക്ക് ചെസ്റ്റ് അളവ് നമുക്ക് കിട്ടുക 38.5 ഇഞ്ചായിരിക്കും. അതായത് ബ്ലൗസിൽ നിന്ന് എത്രയാണോ അളവ് കിട്ടിയത് അതിൽ നിന്ന് 4 ഇഞ്ച് കുറച്ചാൽ കിട്ടുന്ന അളവായിരിക്കും ആളുടെ, ആ ബ്ലൗസിൻ്റെ ആളുടെ ബോഡിയിൽ നിന്ന് നമ്മൾ അളവെടുക്കുന്ന സമയത്ത് നമുക്ക് കിട്ടുക. ഈ ഒരു 38.5 ഇഞ്ച് വെച്ചിട്ടാണ് നമ്മൾ ഈ ബ്ലൗസിൻ്റെ കട്ടിംഗ് ഒക്കെ പറഞ്ഞു തരുന്നത്. അപ്പോൾ അതിനു വേണ്ടിയാണ് നമ്മൾ ഈ ഒരു കാര്യം പറഞ്ഞു തന്നത്. ഇനി നമുക്ക് വേണ്ടത് ഇടുപ്പളവ്. ഇടുപ്പളവ് എടുക്കുന്ന സമയത്ത് നമ്മളിവിടെ ഈ ഒരു ഹൂക്കിൻ്റെ ഭാഗത്താണ് നമ്മൾ അളവെടുക്കാൻ തുടങ്ങേണ്ടത്. അതായത് ഹൂക്കിൻ്റെ ഭാഗത്ത് കറക്റ്റ് നമുക്ക് ഈ ഒരു സൈഡ് വശത്ത് തുടങ്ങി ഇതുപോലെ കറക്റ്റായിട്ട് നമ്മൾ ഇടുപ്പളവിൻ്റെ ഭാഗത്ത് കൂടെ ടാപ്പിന് ഇതുപോലെ പിടിച്ച് നമുക്കിവിടെ നമുക്ക് ആ ഒരു ഹൂക്ക് തുന്നിയ ആ ഒരു ഭാഗമില്ലേ, ആ ഒരു ഭാഗം വരെ മാത്രം അളവെടുത്താൽ മതി. അതിൽ കൂടുതലായിട്ടുള്ള അളവ് എടുക്കേണ്ട. ഈ ഒരു ഹൂക്കിൻ്റെ ആ ഒരു സ്റ്റിച്ച് വരുന്ന ഭാഗം വരെ, ലൂപ്പ് തുന്നിയ ഭാഗത്തിൻ്റെ സ്റ്റിച്ചിങ് വരുന്ന ആ ഒരു ഭാഗം വരെ നമുക്കിവിടെ കിട്ടിയിരിക്കുന്നത് 35 ഇഞ്ചാണ് നമുക്കിവിടെ വേസ്റ്റ് റൗണ്ടായിട്ട് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഇനി നമ്മളൊരു അളവെടുക്കണം. ആ ഒരു അളവ് നമുക്ക് സ്ലീവിൻ്റെ ഇറക്കമാണ് എടുക്കേണ്ടത്. അപ്പോൾ നമ്മുടെ സ്ലീവിനെ നമ്മൾ ഇതുപോലെ ഒന്ന് നിവർത്തി വെക്കുക. അതിനുശേഷം നമ്മുടെ ഈ ഒരു ഷോൾഡറിൻ്റെ ഭാഗമില്ലേ, ഈ ഒരു ഷോൾഡറിൻ്റെ സ്ലീവ് ഫിറ്റ് ചെയ്ത ആ ഒരു ജോയിൻറ്റ്, സ്ലീവിൻ്റെ ഷോൾഡറിൻ്റെ ജോയിൻറ്റിൽ നിന്ന് നമുക്ക് ഇറക്കം നമുക്കിതുപോലെ നേരെ എടുക്കാം. നമുക്കിവിടെ ബ്ലൗസിൻ്റെ സ്ലീവിൻ്റെ ഇറക്കം നമുക്ക് കിട്ടിയിരിക്കുന്നത് 8.75 ഇഞ്ചാണ്. അതായത് 8.75 ഇഞ്ചാണ് നമുക്ക് സ്ലീവിൻ്റെ ഇറക്കം കിട്ടിയത്. ഇനി സ്ലീവിൻ്റെ വണ്ണം, അതായത് നമുക്ക് കൈയുടെ താവ് വശം, നമ്മൾ ഹെമ്മിങ് ഒക്കെ ചെയ്യുന്ന ഭാഗത്തുള്ള ആ ഒരു റൗണ്ട് അളവ് നമുക്കത് ഉൾവശത്ത് നിന്ന് എടുത്താൽ നമുക്കൊരിക്കലും തെറ്റിപ്പോകില്ല. ഇതുപോലെ സ്ലീവിനെ മറിച്ചിട്ടതിന് ശേഷം ഉൾവശത്ത് നിന്ന് ഇവിടെ നിന്ന് ഈ ഒരു സ്റ്റിച്ച് വരെ എടുക്കുക. അപ്പോൾ നമുക്കത് കറക്റ്റായിട്ട് സ്റ്റിച്ച് മനസ്സിലാക്കി എടുക്കാൻ കഴിയും. അപ്പോൾ നമുക്കിവിടെ 5.75, അപ്പോൾ നമുക്കിവിടെ 11.5 ഇഞ്ചാണ് കൈയുടെ റൗണ്ട് അളവ്. അതായത് കൈയുടെ വണ്ണമായിട്ട് നമുക്കിവിടെ കിട്ടിയിരിക്കുന്നത് 11.5 ഇഞ്ചാണ്. 5.75-ന് 11.5 ഇഞ്ച്. ഇനി നമ്മൾ അളവെടുക്കുന്നത് മെയിൻ ടക്കിൻ്റെ ഇറക്കമാണ്. അതായത് മെയിൻ ടക്കിൻ്റെ ഇറക്കം എടുക്കുമ്പോൾ നമ്മുടെ ഇവിടെ ഈ ഒരു സ്റ്റിച്ച് ചെയ്ത ആ ഒരു ഭാഗമില്ലേ, നമ്മുടെ ഷോൾഡർ അറ്റാച്ച് ചെയ്ത ആ സ്റ്റിച്ചിൽ നിന്ന് വേണം താഴോട്ടേക്ക്. നമുക്ക് മെയിൻ ടക്കിൻ്റെ പോയിന്റ് എവിടെയാണോ വരുന്നത് അതിനനുസരിച്ച് നമ്മൾ അളവെടുക്കുക. നമുക്കിവിടെ 9.5 ഇഞ്ച് ഇറക്കമാണ് കിട്ടിയിരിക്കുന്നത്. അതായത് നമുക്കിത് ഓരോ ആളുടെ ശരീരത്തിനും ബ്രസ്റ്റ് സൈസിനും ഒക്കെ അനുസരിച്ചിട്ട് ഇത് ഇറക്കം കൂടുതലും കുറവൊക്കെ വരാം. അപ്പോൾ നമുക്കിവിടെ കുറഞ്ഞിട്ടാണ് വന്നിരിക്കുന്നത്. ഇവിടെ 9.5 ഇഞ്ച് മാത്രമാണ് നമുക്കിവിടെ മെയിൻ ടക്കിൻ്റെ ഇറക്കം നമുക്കിവിടെ വന്നിരിക്കുന്നത്. ഇനി അതുപോലെ തന്നെ നമുക്ക് മെയിൻ ടക്കിൻ്റെ വിഡ്ത്ത് എടുക്കണം. മെയിൻ ടക്കിൻ്റെ വിഡ്ത്ത് നമുക്കിവിടെ നിന്ന് കേട്ടോ, ഇവിടെ നമുക്ക് ആ ഒരു സ്റ്റിച്ച് ചെയ്ത ഭാഗമില്ലേ, ആ ഒരു നമ്മുടെ ബാൻഡിൽ ഫിറ്റ് ചെയ്തിരിക്കുന്ന ആ ഒരു സ്റ്റിച്ചിങ്ങിലെ ആ ഒരു ഭാഗത്ത് നിന്ന് ഈ ഒരു സൈഡിലേക്കുള്ള ഭാഗം നമുക്ക് അളവെടുക്കാം കേട്ടോ. നമുക്കിവിടെ 1.25 പോയിന്റും. അപ്പം നമുക്കത് വരുന്നത് എത്രയാണ്? നേരെ ഇരട്ടി, 1.25 പോയിന്റിന് ഇരട്ടി നമുക്ക് 2.75 ഇഞ്ചാണ് കിട്ടുക. അപ്പം നമുക്ക് വിഡ്ത്ത് 2.75 വന്നിരിക്കുന്നത് ടോട്ടൽ. ഇനി നമുക്ക് അണ്ടർ ബ്രസ്റ്റിന്റെ ഇറക്കം എടുക്കാം. അതുപോലെ തന്നെ നമുക്ക് ഇവിടെ ആ ഒരു മെയിൻ ടെക്കിന്റെ ആ ഒരു പോയിന്റില്ലേ, ആ ഒരു പോയിന്റിൽ നിന്ന് താഴോട്ടേക്കുള്ള അളവ്, ആ ഒരു അതളവാണ് നമുക്ക് അണ്ടർ ബ്രസ്റ്റിന്റെ ഇറക്കം. നമുക്കിവിടെ 2.5 ഇഞ്ചാണ് നമുക്കിവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മളിവിടെ 2.5 ഇഞ്ച് കൊടുക്കുക. ഇതും നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അതായത് ബ്രസ്റ്റിന്റെ സൈസിനനുസരിച്ചിട്ടും ബ്രസ്റ്റിന്റെ ആ ഒരു ഷേപ്പിനനുസരിച്ചും ഈ ഒരു അളവ് നമുക്ക് ഏറിയും കുറഞ്ഞും വരാം. ഇത് നമുക്ക് 2.5 ഇഞ്ച് മാത്രമാണുള്ളത്. അപ്പോൾ അതിനുശേഷം വരുന്ന ഭാഗം നമുക്ക് ബാൻഡായിട്ട് നമുക്ക് എടുക്കാവുന്നതാണ്. കട്ടിങ് സമയത്ത് അത് കാണിച്ചു തരാം. ഇനി നമുക്ക് എടുക്കേണ്ടത് ഫ്രണ്ട് നെക്കിന്റെ ഇറക്കമാണ്. അപ്പോൾ ഫ്രണ്ട് നെക്കിന്റെ ഇറക്കം എടുക്കാൻ നമ്മുടെ ബ്ലൗസിനെ ഇതുപോലെ നല്ലവണ്ണം കറക്റ്റായിട്ട് ഇതുപോലെ നിവർത്തിയെടുക്കുക.
കണ്ടോ, ഇതുപോലെ നിവർത്തി വെച്ചതിന് ശേഷം നമുക്കിവിടെ ഒരു സ്കെയിൽ വെച്ച് കൊടുക്കാം. നിങ്ങൾ ആദ്യമായിട്ടൊക്കെ ചെയ്യുന്നവരാണെങ്കിൽ ഇവിടെ നമുക്കൊരു സ്കെയിൽ വെച്ച് കൊടുക്കാം. അതായത് സ്കെയിൽ വെക്കുന്നത് നമുക്ക് ആ ഒരു ലൂപ്പ് തുന്നിയ ആ ഒരു പോയിന്റില്ലേ, ആ ഒരു സ്റ്റിച്ചിന് കറക്റ്റായിട്ടാണ് നമ്മളിവിടെ കണ്ടോ ഇതുപോലെ വെച്ച് കൊടുക്കുക. സ്കെയിൽ വെച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഇവിടെ നിന്ന് നമ്മുടെ മുകളിലോട്ടുള്ള ഷോൾഡറിൻ്റെ ആ ഒരു സ്റ്റിച്ച് വരെയുള്ള അളവാണ് നമ്മൾ എടുക്കുന്നത്. അപ്പോൾ നമുക്കിവിടെ കിട്ടിയിരിക്കുന്നത് ഫ്രണ്ട് നെക്കിൻ്റെ ഇറക്കം. ഫ്രണ്ട് നെക്കിൻ്റെ ഇറക്കം നമുക്ക് കിട്ടിയിരിക്കുന്നത് 5.5 ഇഞ്ചാണ് നമുക്കിവിടെ ഫ്രണ്ട് നെക്കിൻ്റെ ഇറക്കം കിട്ടിയിരിക്കുന്നത്. ഇനി നമുക്ക് വേണ്ടത് ബാക്ക് നെക്കിൻ്റെ ഇറക്കമാണ്. അപ്പോൾ ബാക്ക് നെക്കിൻ്റെ ഇറക്കം എടുക്കാൻ വേണ്ടി നമ്മുടെ ബ്ലൗസിനെ നമ്മുടെ ബാക്ക് പാർട്ടിനെ ഇതുപോലെ കണ്ടോ നല്ലവണ്ണം നിവർത്തിയെടുക്കുക. ഇത് നിങ്ങൾക്ക് അളവെടുക്കുന്ന സമയത്ത്, അതായത് നമ്മുടെ ലെങ്ത് എടുക്കുന്ന സമയത്ത് തന്നെ കറക്റ്റ് ടാപ്പ് വെച്ചിട്ടും നിങ്ങൾക്കിത് അളവെടുക്കാൻ പറ്റും. ഒരേ സമയത്ത് തന്നെ രണ്ടളവെടുക്കാൻ പറ്റും. അതായത് ഇറക്കവും അതുപോലെ തന്നെ കഴുത്തിൻ്റെ ഇറക്കവും എടുക്കാൻ പറ്റും. ഇനി നമ്മൾ ഇതുപോലെ വെച്ച് നമ്മുടെ സ്കെയിലിനെ ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുക. ഇതുപോലെ വെച്ച് കൊടുത്തതിന് ശേഷം നമുക്കിവിടെ ഈ ഒരു സ്കെയിൽ ടച്ച് ചെയ്യുന്ന ആ ഒരു ഭാഗമില്ലേ, ആ ഒരു ഭാഗത്ത് മുകളിലേക്ക് കണ്ടോ ഇത് നേരെ വെച്ച് കൊടുത്താൽ നമുക്കിവിടെ കണ്ടോ ഈ ഒരു മാർക്കിൽ ഇവിടെ നിന്ന് നേരെ അളവെടുത്താൽ നമുക്കിവിടെ കിട്ടിയിരിക്കുന്നത് 6.25 ഇഞ്ചാണ് നമുക്കിവിടെ ബാക്ക് നെക്കിൻ്റെ ഇറക്കമായിട്ട് നമുക്ക് കിട്ടിയിരിക്കുന്നത്. പലർക്കും ചിലപ്പോൾ ഈ ഒരു അളവൊക്കെ എടുക്കുന്ന സമയത്ത് ബാക്ക് നെക്കിൻ്റെ ഇറക്കത്തിൻ്റെ അളവെടുക്കുന്ന സമയത്തൊക്കെ വ്യത്യാസമൊക്കെ വരാറുണ്ട്. തയ്ച്ചു കഴിഞ്ഞാൽ അല്പം ഇറക്കം കൂടുതലൊക്കെ വരാറുണ്ട്. അപ്പോൾ അത് വരാതിരിക്കാൻ വേണ്ടി നിങ്ങളിവിടെ സെൻറ്റർ ഭാഗമില്ലേ, ഈ ഒരു കഴുത്തിൻ്റെ സെൻറ്റർ ഭാഗത്ത് നിങ്ങൾ ആ ഒരു കിട്ടിയ നിങ്ങൾ അളവിലൊന്ന് വെച്ച് കൊടുക്കുക. ഇവിടെ നിന്ന് കിട്ടിയ അതായത് 6.25. അതിനുശേഷം നമുക്കിവിടെ ബാക്ക് നമ്മുടെ ബ്ലൗസിൻ്റെ ഇറക്കമില്ലേ, അത് 14.5 ആ ഇറക്കം കറക്റ്റായിട്ട് കിട്ടുന്നുണ്ടോ എന്ന് നോക്കിയാൽ നിങ്ങൾക്കിവിടെ ബാക്ക് നെക്കിൻ്റെ ഇറക്കത്തിൽ യാതൊരു വ്യത്യാസവും ഉണ്ടാവില്ല. കറക്റ്റായിട്ട് നിങ്ങൾക്കത് മനസ്സിലാക്കിയെടുക്കാൻ കഴിയും. അപ്പം നമ്മളിവിടെ ഈ ഒരു അളവുകളാണ് ബ്ലൗസിന് വേണ്ടി എടുത്തത്. അതായത് ലെങ്ത്ത്, ചെസ്റ്റ് അളവ്, വേസ്റ്റ് റൗണ്ട്, സ്ലീവിൻ്റെ ഇറക്കം, അതുപോലെ തന്നെ സ്ലീവിൻ്റെ റൗണ്ട് അളവ്, പിന്നെ മെയിൻ ടെക്കിൻ്റെ ഇറക്കവും മെയിൻ ടെക്കിൻ്റെ വിടുത്തും, അതുപോലെ തന്നെ അണ്ടർ ബ്രസ്റ്റിൻ്റെ ഇറക്കവും, അണ്ടർ ബ്രസ്റ്റ് എത്രയാണോ വരുന്നത് അതും എടുത്തോ, അതുപോലെ തന്നെ ഫ്രണ്ട് നെക്കിൻ്റെ ഇറക്കവും ബാക്ക് നെക്കിൻ്റെ ഇറക്കവും. ഈ ഒരു അളവുകളാണ് നമുക്കൊരു ബ്ലൗസിൽ നിന്ന് നമ്മൾ അളവെടുക്കുന്ന സമയത്ത് നമ്മൾ കട്ടിങ്ങിന് വേണ്ടി എടുക്കുന്ന അളവുകൾ. അപ്പോൾ ഈ ഒരു അളവ് വെച്ച് ബ്ലൗസ് എങ്ങനെയാണ് കട്ട് ചെയ്യുന്നതെന്ന് ഞാൻ അടുത്ത വീഡിയോയിൽ കാണിച്ചു തരാം. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.